Hello guys, good morning. ഞങ്ങൾ ഇന്ന് തിയാഗോട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. പുറത്തുനിന്നല്ല, ഇവിടെ അടുത്ത കടയിൽ നിന്ന്. എല്ലാ ദിവസവും ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കി കഴിക്കാറ് ബ്രേക്ക്ഫാസ്റ്റ്. <laughs> അപ്പോൾ ഇന്ന് ബീച്ചിലേക്ക്, ഇവിടെ എൻ്റെ വീട് അന്തിക്കാടാണല്ലോ, അപ്പോൾ ഇവിടെ സ്നേഹതീരം ബീച്ചൊക്കെ അടുത്താ, ഓഹോ ബീച്ചൊക്കെ അടുത്താണ്. അപ്പോൾ
നല്ല വ്യായാമം ആവശ്യമാണ് ഈ പട്ടികൾ.
എങ്ങനെയുണ്ട്?
എന്തോന്നാടേ പേടിപ്പിക്കുന്നു?
അവിടെ പോയിട്ട് കുറച്ചേരം ഇരിക്കാനൊക്കെ വെച്ചു. കാലത്ത് തന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്, മഞ്ഞ് മാറി വെയിൽ വരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ബീച്ചിൽ പോകും. ഞങ്ങൾ മുട്ടയും അല്ല മുട്ട മുട്ടല്ല അപ്പവും മുട്ടക്കറിയാണ് പറഞ്ഞ. അവിടെ നൂലപ്പാണ് ഞാൻ കഴിക്കാറ്, പക്ഷെ നൂലപ്പില്ല. ആ കാരണം മുട്ടയും അപ്പക്കറിയും കഴിക്കാൻ വന്നതാണ്. യോഗത്ത് ബീച്ചിഞ്ഞ് വയ്യാന്ന് കാലത്ത് നമ്മളെപ്പോഴും വീട്ടിൽ തന്നെ കഴിക്കാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വല്ലപ്പോഴും പുറത്ത് കഴിക്കാറുള്ളൂ. അപ്പം ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്. അണ്ട് പിന്നെ ടാറ്റ പഞ്ഞേ, ഞങ്ങൾ ബീച്ചിൽ പോയിട്ട് ബാക്കി വീഡിയോ ടാറ്റ.
നമ്മുടെ തിയാഗോയ്ക്ക് 10 മാസമായിട്ടാണ് ഈ മാസം ആകുമ്പോൾ. അപ്പോൾ അവൻ പുറത്തുനിന്നുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ പുറത്തുനിന്നുള്ള ഭക്ഷണം കൊടുക്കും. പുറത്തുനിന്നുള്ള ഭക്ഷണം വെച്ചാൽ വെള്ളയപ്പം അങ്ങനത്തെ സോഫ്റ്റ് ഭക്ഷണങ്ങളാണ് കൊടുക്കണേ. അവന് പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ ചെക്ക അലമ്പാക്കും. അത്ര പ്രശ്നമുള്ളൂ കേട്ടാ. നന്നായി ഭക്ഷണമൊക്കെ കഴിക്കും പുറത്തുനിന്നായാലും.
വെള്ളപ്പൊക്കെ കഴിച്ച് സുന്ദര കുട്ടനാരി ഇരിക്കാൻ കേട്ടാ. ഞങ്ങളിനി ഓഹോ ബീച്ചിലേക്ക് പോകും കുറച്ച് കഴിഞ്ഞ്. അയ്യോ, അമ്മേനെ കണ്ടിട്ടിത് ചാടണ്ടടാവ്. നമുക്ക് കാറ് കണ്ട, ചുവന്ന കാറ് കണ്ട, ചുവന്ന കാറ്.
തിയാഗോ ആദ്യത്തെ മാസം മുതൽ ഞങ്ങളുടെ കാറിൽ കയറി തുടങ്ങി കേട്ടാ. കാറിൽ ഞങ്ങൾ യാത്ര ചെയ്ത് തുടങ്ങി. എപ്പോൾ കാറിൽ കയറിയാലും തിയാഗോ ഇരുന്ന് ഉറങ്ങലാണ് പതിവ്. ഇപ്പം വീണ്ടും ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു അവന്. അങ്ങനെ ഇരിക്കേ ഓഹോ ബീച്ച് എത്തി. ചെക്കൻ ഇവിടെ മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും പകരം ആദ്യമായിട്ടാണ് വരണേട്ടാ. ചെക്കന് കിളി പോയിരിക്കുക.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഓയോ ബീച്ച് എത്തി. ഓഹോ ഓയോ അല്ല, വെറുതെ ഇറങ്ങിയതാണ് ഇന്ന് കാലത്ത്. ഇവിടെ വൈകിട്ട് വരുമ്പോൾ നിറച്ച ആൾക്കാരാണ് സ്ഥിരം. അപ്പോൾ കാലത്ത് വെറുതെ ഇറങ്ങിയതാണ് അല്ലേ അല്ലേ മാമി?
അങ്ങനെ ഞങ്ങൾ ഓഹോ ബീച്ചിലെത്തി. അപ്പോൾ നമ്മൾ എന്നും രാത്രിയാണ് വരാറ്. അപ്പോൾ രാത്രിയിലത്തെ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അടിപൊളി ലൈറ്റ്സും ആളുകളെ കൊണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് തെങ്ങി നിറഞ്ഞിട്ട് നല്ല അടിപൊളി വൈബാണ്. പിന്നെ ഞങ്ങൾ നേരെ കടലിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ അവിടെ വെച്ച് നമ്മളൊരു ഞണ്ടിനെ കണ്ടു. അത് തിയാഗോയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവന് വലിയ സന്തോഷമായി.
തിയാഗോ എന്തുട്ടാ സംഭവം? എന്തുട്ടാ കളിക്കാൻ കൊടുക്കാൻ?
ഞണ്ട് തിന്നാൻ വേണം.
ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോൾ മുതൽ ഈ ചേട്ടൻ അവിടെ വല വീശാൻ കിടന്ന് നടക്കണ്ടായിരുന്നു. അപ്പോൾ ഇവള് തിയാഗോനെ എടുത്തിട്ട് അങ്ങോട്ട് ഓടിപ്പോയിട്ട് ആളെ കാണിച്ചു കൊടുക്കാനൊക്കെ പോയി. പക്ഷേ ആള് വല വീശില്ല, ആളവിടെ കിടന്ന് നടക്കുന്നതായിരുന്നു കേട്ടാ. ആള് മാത്രം ഉണ്ടായിരുന്നുള്ളൂ ബീച്ചിൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിയാഗോയുടെ പേര് മണ്ണിലൊക്കെ എഴുതി അവനെ കാണിച്ചു കൊടുത്തു കേട്ടോ. പക്ഷെ അവനൊന്നും മനസ്സിലാവാറായിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക് കാണിച്ചു കൊടുത്താണ്. പിന്നെ പിള്ളേർക്കൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുക്കുമ്പോൾ അവർ വായിലിടാൻ ചാൻസ് ഉണ്ട് ഇതേപോലെ. അപ്പോൾ തന്നെ നമ്മൾ തടയണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടാവും. തിയാഗോയ്ക്ക് എന്ത് കിട്ടിയാലും വായിലിടും. പിന്നെ ഇവന് വെള്ളത്തിലിറങ്ങാൻ കുറേ ഭയങ്കര പേടിയായിരുന്നു ആദ്യമൊക്കെ. പക്ഷെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കടലിലൊക്കെ വന്നിട്ട് അവൻ്റെ പേടിയൊക്കെ മാറി വെള്ളത്തിൽ നിന്ന് കയറാനാണ് അവന് ഇഷ്ടമില്ലാത്ത. വെള്ളമൊക്കെ കണ്ട വെള്ളം അടിക്കുമ്പോഴൊന്നും അവനൊരു കുഴപ്പമില്ല. നല്ല കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിൽ ഇപ്പോൾ തിയാഗോയ്ക്ക്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറെ റെഡി തോന്നി. ഇങ്ങനെ കാൽപാദം മണ്ണിൽ വെച്ചിട്ട് ഇങ്ങനെ വരില്ല. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ അത് ശരിയായില്ല, ചുറ്റിപ്പോയി. ഞങ്ങൾ കുറച്ച് നേരം അവിടെ കിടന്ന് നടന്നു.
എന്നിട്ട് ഞങ്ങൾ ഓഹോ ബീച്ചിനോട് ബായ് പറഞ്ഞു. ബായ്. നെക്സ്റ്റ് വീഡിയോ അടുത്ത് തന്നെ വരും കേട്ടാ.